ജുലാനയിൽ വിനേഷ് ഫോഗട്ട് 38 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
വീണ്ടും മുന്നിൽ വന്നിരിക്കുന്നു, വീണ്ടും മുന്നിൽ വന്നിരിക്കുന്നു.
ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ജുലാനയിൽ വിനേഷ് ഫോഗട്ട് 38 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. വെറും 38 വോട്ടുകൾക്ക്. അതായത് 3000 വോട്ടിന്റെ ലീഡ്, 3000 വോട്ടിന്റെ ലീഡ് 1500 കുറയ്ക്കുന്നു.
വളരെ വളരെ ചെറിയതാണെങ്കിലും
നമ്മൾ പറഞ്ഞാണ് അടുത്ത റൗണ്ടിൽ ഇത് മേക്കപ്പ് ചെയ്യുന്ന 15 റൗണ്ട് ഉണ്ട്. അതിൽ 7 റൗണ്ട് പൂർത്തീകരിക്കുമ്പോൾ ജുലാനയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി വിനേഷ് ഫോഗട്ട് 38 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
നമുക്ക് നോക്കാം, ആ മണ്ഡലത്തിലെ വോട്ടുകളുടെ ഒരു പാറ്റേൺ തന്നെ നമുക്കറിയാവുന്നതാണ്. 3400 വോട്ടുകൾക്ക് ആദ്യം ലീഡ് ചെയ്തു, അതിനുശേഷം 1400ആയി, അതിനുശേഷം 1250ആയി ഒരു ഘട്ടത്തിൽ യോഗേഷിന്റെ വോട്ട് കുറച്ചു കൊണ്ടുവന്നു. അവിടെ നിന്നാണ് നാമമാത്രമായ വോട്ടുകൾക്കാണെങ്കിലും വീണ്ടും വിനേഷ്, പോരാടാൻ അറിയാവുന്ന വിനേഷ് വീണ്ടും മുന്നിൽ വരുന്നത് എന്നത് നമുക്ക് കണ്ടറിയാൻ കഴിയുന്നതാണ്.
38 വോട്ടുകൾ. അതായത് ഏതാണ്ട് പകുതിയായപ്പോഴാണ് അവിടെ 30,303 വോട്ടുകൾ വിനേഷ് ഫോഗട്ടിന്, 30,265 വോട്ടുകൾ യോഗേഷ് കുമാറിന്.
15 റൗണ്ടിൽ 7 റൗണ്ട്.
ഇഞ്ചോടിഞ്ചാണ്, അക്ഷരാർത്ഥത്തിൽ ഇഞ്ചോടിഞ്ചാണ്. ജുലാന മണ്ഡലത്തിൽ വിനേഷ് ഫോഗട്ട് 38 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു എന്ന ഏറ്റവും പുതിയ വാർത്തയാണ് പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. അതേസമയം തന്നെ ലീഡ് നില വീണ്ടും മാറി മറിയുന്നതിൽ BJPക്കാണ് അഡ്വാൻറ്റേജ്. കോൺഗ്രസ് വീണ്ടും 35ലേക്ക് എത്തുമ്പോൾ BJP 49 മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യുകയാണ്. 49-35 എന്നുള്ളതാണ് നില. 49 മണ്ഡലങ്ങളിൽ BJP, 35 മണ്ഡലങ്ങളിൽ കോൺഗ്രസും ലീഡ് ചെയ്യുകയാണ്. ഈ വലിയ ഗ്യാപ്പ് മറികടക്കാൻ ഇപ്പൊ കോൺഗ്രസ് അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്ന പരാതിയൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഈ വലിയ ഗ്യാപ്പ് മറികടക്കാൻ കഴിയുമോ എന്ന് മാത്രമല്ല, ബൂത്തിൽ നിന്നുള്ള വിവരം അവിടെ കൃത്യമായി കിട്ടുമല്ലോ. ബൂത്തിൽ നിന്നുള്ള വിവരം പോസിറ്റീവ് ആണെങ്കിൽ കോൺഗ്രസ്സുകാർ ഇങ്ങനെ ഇരിക്കുമോ? ഇല്ലല്ലോ.
അതെ, കോൺഗ്രസ് ക്യാമ്പിൽ തീർച്ചയായും അതിന്റെ ഒരു ആഘോഷം വരേണ്ടതാണ്. ആഘോഷിക്കാൻ പോയിട്ട് ഒന്ന് ആത്മവിശ്വാസത്തോടെ അണികളെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഹൂഡയ്ക്ക് പോലുമില്ല എന്നുള്ളതാണ് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസിന്റെ എല്ലാ ക്യാമ്പുകളും ശോകമൂകമാണ് ഈ അവസ്ഥയിലെന്ന് പറയേണ്ടി വരും.
തീർച്ചയായും നമുക്ക് വിവരങ്ങൾ ആവശ്യമുണ്ട്. അനൂപ് ദാസ് AICC ആസ്ഥാനത്തുണ്ട്. അനൂപ്, കോൺഗ്രസ് ഇനി പ്രതീക്ഷ വെക്കുന്നുണ്ടോ? ചില കോൺഗ്രസ് നേതാക്കളെങ്കിലും ഫലം വരുന്നത് പിടിച്ചു വെക്കുന്നു, അല്ലെങ്കിൽ ഫലം പൂർണ്ണമായും അപ്ഡേറ്റ് ചെയ്യുന്നില്ല തുടങ്ങിയ പരാതികൾ ഉന്നയിക്കുന്നതിന്റെ കാര്യം എന്താണ്? ഹരിയാനയിൽ ഇനി ഒരംഗത്തിന് ബാല്യമുണ്ട്. വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ ആദ്യത്തെ റൗണ്ടിൽ വിജയിച്ചതുപോലെ അവസാനത്തെ സെക്കൻഡിൽ വിജയിക്കാമെന്നൊരു പ്രതീക്ഷ ഇപ്പോഴും ചില കോൺഗ്രസ് നേതാക്കളെങ്കിലും ബാക്കി വെക്കുന്നുണ്ടോ?
ബാക്കി വെക്കുന്നുണ്ട്. ഏഴാമത്തെ റൗണ്ടിലാണ് 38 വോട്ടിന് വിനേഷ് ഫോഗട്ട് മുന്നിലെത്തിയത്. ഇനിയും ഉണ്ട് 7 റൗണ്ടുകൾ. എല്ലാ മണ്ഡലങ്ങളിലും സമാനമായിട്ടാണ് അവസ്ഥയുള്ളത്. അതായത് 5ഓ 6ഓ 7ഓ റൗണ്ട് ഇനിയും എണ്ണിത്തീർക്കാനുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 10 മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥികൾ മുന്നിട്ട് നിൽക്കുന്നത് വെറും 1000 വോട്ടുകൾക്കാണ്. അതിലൊരു മണ്ഡലമായിരുന്നു ജുലാന. ആ ജുലാനയിലാണ് ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി മുന്നിലെത്തിയത്. മറ്റു മണ്ഡലങ്ങളിലും സമാനമായിട്ടുള്ള ഒരു മാറ്റം സംഭവിച്ചാൽ ഇനിയുമുള്ള മണിക്കൂറുകളിൽ, 1ഓ 2ഓ മണിക്കൂറുകളിൽ ഇനിയും എണ്ണിത്തീർക്കാനുണ്ട്. ആ സമയത്ത് മാറ്റം സംഭവിച്ചാൽ കോൺഗ്രസിന് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരും എല്ലാം ഇരിക്കുന്നത്. ഇനിയുള്ള 2 മണിക്കൂർ അതിനിർണായകമാണ്. ആ 2 മണിക്കൂറിലും കൈവിട്ടു പോയാൽ പിന്നെ നോക്കേണ്ടതില്ല. ചെറിയ ഭൂരിപക്ഷമായാലും BJP തന്നെ അധികാരത്തിലേക്ക് മൂന്നാം തവണയും നടന്നു കയറുന്ന കാഴ്ച കാണേണ്ടി വരും കോൺഗ്രസിന്.
ശരി, എന്തായാലും ഇതാ ഇപ്പോ നമുക്ക് നോക്കുകയാണെങ്കിൽ തനേസർ മണ്ഡലത്തിൽ അവിടെ അശോക് കുമാർ അറോറയും സുഭാഷ് സുധയും തമ്മിൽ ഒരു വലിയ മത്സരം തന്നെ നടക്കുന്നുണ്ട്. അതായത് 155 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ആ മണ്ഡലത്തിൽ ഉള്ളത്. ചില സമയത്ത് അശോക് കുമാർ അറോറ മുന്നിൽ വരുന്നുണ്ട്. ഇപ്പോൾ സുഭാഷ് സുധയാണ്, പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. 155 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. നമ്മൾ പല മണ്ഡലങ്ങൾ ഇപ്പോൾ കണ്ടു. അതിൽ ജുലാനയിലാകട്ടെ തനേസറിലാകട്ടെ ഒക്കെ വളരെ നാമമാത്രമായ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ ഫലവും അതിനനുസരിച്ച് മാറി മറിയുന്ന സാഹചര്യമുണ്ട്.
തീർച്ചയായും, അതായത് ഫലം വീണ്ടും മാറാം. അതായത് മധു, 4 റൗണ്ട് കഴിഞ്ഞപ്പോൾ 3000-ൽ പരം വോട്ടുകൾക്ക് പിന്നിലായിരുന്ന വിനേഷ് ഫോഗട്ട് 7-ാം റൗണ്ട് കഴിയുമ്പോൾ 38 വോട്ടിന് മുമ്പിലാണ്.
അതെ,
അപ്പോൾ വേണമെങ്കിൽ ഇനിയും ഫലം മാറി മറിയാം. പക്ഷേ എവിടെയൊക്കെ ആർക്കനുകൂലമായി എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ആർക്കനുകൂലമായി?
BJP 49 60-ലേക്ക് എത്തിക്കുമോ അതോ കോൺഗ്രസ് ഈ 35 49-ലേക്ക് എത്തിക്കുമോ? അതാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
കാരണം ഇത്രയും നേരം ഇത്രയും റൗണ്ടുകൾ മുന്നിൽ നിന്ന ഒരാളാണ് അപ്പുറത്ത് നിൽക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്. ജുലൈ ലോകേഷ് പോരാടാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. മാത്രമല്ല കോൺഗ്രസിന് അത്ര അനുകൂലമായ മണ്ണല്ല ജുലാനയിൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. അപ്പോൾ അവിടെ തിരിച്ചു വരുമോ എന്നുള്ളതാണ് ചോദ്യം.
കഴിഞ്ഞ തവണ 3-ാം സ്ഥാനത്തായിരുന്നു കോൺഗ്രസ്.
അങ്ങനെ ഈ ഫൈറ്റിൽ ആര് ജയിക്കും? രാഷ്ട്രീയ ഗോതയിൽ പോരാടി ജയിക്കാനുള്ള ഒരു ശേഷിയുണ്ടോ വിനേഷ് ഫോഗട്ടിന്, രാജ്യം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുസ്തി താരത്തിന് എന്നുള്ളതൊക്കെ ചോദ്യമാണ്.